ഹലോ, നമസ്കാരം. Welcome to Golden Voice YouTube channel. Kerala സംസ്ഥാനത്തെ ദിവസേന മാറിമറിയുന്ന സ്വർണ്ണവില നിരക്കുകൾ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ജനങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് സ്വർണ്ണവില ഒരേ കുതിപ്പ് തുടരുകയാണ്. ഇനി നമുക്ക് ഇപ്പോഴത്തെ സ്വർണ്ണവില എത്രയെന്ന് പരിശോധിക്കാം. സ്വർണ്ണ വിപണിയിലെ ഏറ്റവും പുതിയ വില വ്യത്യാസങ്ങൾ എല്ലാം വീഡിയോയുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. അതിനാൽ നിങ്ങൾ കമന്റ് ബോക്സ് തീർച്ചയായും നിരീക്ഷിക്കുക. ഇപ്പോഴത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,725 രൂപയും ഒരു പവന് 1,01,800 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് തങ്കവില ഒരു ഗ്രാമിന് 13,882 രൂപയും ഒരു പവന് 1,11,056 രൂപയുമാണ്. 22, 24 ക്യാരറ്റ് സ്വർണ്ണവില നിരക്കുകൾ ദിവസവും നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ തുടർന്നും ലഭിക്കുവാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.